നമസ്കാരം. പൊളിറ്റിക്കൽ റൗണ്ടപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഈ നമ്മുടെ CPM-ന്റെ സമുന്നതനായ നേതാവും മുൻ ട്രേഡ് യൂണിയൻ നേതാവൊക്കെയായ mm lawrence അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് നമുക്ക് ഈ ദിവസം പറയാനുള്ളത്. ഇപ്പോൾ mm lawrence എന്ന് പറയുന്നത് മറ്റ് നേതാക്കളിൽ നിന്നുള്ള വളരെ വ്യത്യസ്തമായ ഒരു നിലപാടും രാഷ്ട്രീയ കാഴ്ചപ്പാടൊക്കെ ഉണ്ടായിരുന്നതാണ്. അത് ദീർഘകാലം LDFന്റെ കൺവീനറായി പ്രവർത്തിച്ച ആളാണ്, ഇടുക്കിയിൽ MP ആയി പ്രവർത്തിച്ച ആളാണ്, വിവിധ രംഗങ്ങളിലൊക്കെ പ്രവർത്തിച്ച ആളാണ്. പക്ഷേ ഒരു തലമുറയിലെ ഒരു കണ്ണിയാണ് ഇപ്പോൾ അവസാനിക്കുന്നത്. ഇപ്പം VS Achuthanandan, MM ലോറൻസിനെ പോലെയുള്ള വളരെ തലമുതിർന്ന നേതാക്കന്മാർ രാഷ്ട്രീയത്തിൽ നൽകിയ സംഭാവനകളെക്കുറിച്ചൊക്കെ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. എങ്ങനെയാണ് ലോറൻസ് സഖാവിനെ കുറിച്ചുള്ള ഓർമ്മകൾ?
മലബാറിലെ കയ്യൂർ സമരം ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് പോരാട്ടങ്ങളും പുന്നപ്രവയലിലെ പോരാട്ടവും മാറ്റി നിർത്തിയാൽ മധ്യ തിരുവിതാംകൂർ കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്ന ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പോരാട്ടങ്ങളുടെ കൂടെ നിന്ന് ആ പോരാട്ടത്തിന് മുന്നിൽ നിന്ന ആളാണ് mm lawrence.
ഈ ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ
1950-ൽ ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണവുമായി ബന്ധപ്പെട്ട പ്രധാനമായ കേസുണ്ട്. ആ കേസുണ്ടാകാനുള്ള കാരണം അഖിലേന്ത്യാ തലത്തിൽ റെയിൽവേ തൊഴിലാളികൾ സമരത്തിന് തയ്യാറായി. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വാഭാവികമായും റെയിൽവേ തൊഴിലാളികളുടെ സമരത്തിന് പിന്തുണ കൊടുക്കണം തീരുമാനിച്ചു. ഇതിനെക്കുറിച്ച് ആലോചിക്കാനായിട്ട് പോണേക്കര കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആ കാലത്തെ പ്രവർത്തകരുടെ ഒരു യോഗം കൂടി. Lawrence,
Mathew,
KC Mathew, Viswanatha Menon, Sankarapillai, ഇങ്ങനെ കുറേ ആൾക്കാരായിരുന്നു എൻ്റെ ധാരണ. പിന്നെ NK Madhavan, PS അച്ഛൻ. ഇവർ യോഗം കൂടാനായിട്ട് തീരുമാനിക്കുന്നത് എങ്ങനെയോ പോലീസ് അറിയുകയും ഇവരെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. രണ്ടുപേരെ കിട്ടി, NK മാധവനെ മറ്റേയാളെ കിട്ടി. ഇവർ ജയിലിലായിപ്പോയി, പോലീസ് കസ്റ്റഡിയിലായിപ്പോയി. ഇവരെ മോചിപ്പിക്കാനായി ഇടപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇവരെ കായികമായി തന്നെ മോചിപ്പിക്കാനായി ലോറൻസും KC മാത്യുവൊക്കെ ഉൾപ്പെട്ട ബാക്കി വന്നവർ തീരുമാനിക്കുകയും പോലീസ് സ്റ്റേഷനിലേക്ക് ആക്രമണം നടത്തുകയും ചെയ്തു. പക്ഷെ അവർക്ക് ആ ശ്രമത്തിൽ വിജയിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അത് ധീരോദത്തമായൊരു ചെറുത്തുനിൽപ്പായിരുന്നു അത്. അപ്പോൾ നമ്മൾ കാണേണ്ടത്, ഇന്ന് എന്ത് പ്രശ്നമുണ്ടായെന്ന് പറഞ്ഞാലും ഏത് പ്രശ്നം ഉണ്ടാകുമെന്ന് പറയും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി രക്തസാക്ഷിത്വം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ത്യാഗം സഹിക്കുക എന്ന് പറയുന്നതിന് വേറൊരു മാനമായിരുന്നു അക്കാലത്ത്. അത് ഉയിര് കൊടുത്തുള്ള മാനമായിരുന്നു, അതിന് തയ്യാറുമായിരുന്നു. നമ്മൾ സത്യാനന്ദനൊരു കവിതയുണ്ട്, പടവെട്ടിയവൻ്റേതാണ് ചരിത്രം, പടക്കളത്തിൻ്റെ മുക്കിലും മൂലയിലും നിന്ന് ഓരിയിടുന്ന തെരുവ് നായ്ക്കളുടേതല്ല. ഇത് വളരെ പ്രസക്തരുടെ. ഇവരൊക്കെ പടവെട്ടിയവരാണ്, തോൽക്കാനും മരിക്കാനും ജയിക്കാനും തയ്യാറായി പടവെട്ടിയവരാണ് ഇവർ, ലോറൻസൊക്കെ. മറിച്ച് ഇന്നത്തെ തലമുറയിലേക്ക് വന്നപ്പോഴത്തേക്കും മുദ്രാവാക്യം വഴി സൂചനാപ്പണി കൂടെ കൊണ്ട് പ്രശ്നം തീർന്നു. മാക്സിമം സർക്കാരിന് വേണ്ട ജലപീരങ്കി, വെള്ളം പറ്റാത്ത ജലപീരങ്കി ഉണ്ടെങ്കിൽ ഇവരെല്ലാം ഓടിക്കാം, അത്രയേ ഉള്ളൂ സമരം. പിന്നെ അടിയന്തരാവസ്ഥയൊക്കെ ആകുമ്പോഴത്തേക്കും പാർട്ടിയുടെ ചെറുത്ത് നിൽപ്പ്, അത് ലോറൻസൊക്കെ ഒന്നും ലോറൻസിനൊന്നും ചെയ്യാൻ പറ്റില്ല. പാർട്ടിയുടെ ചെറുത്ത് നിൽപ്പ് തന്നെ വളരെ ദുർബലമായി. പാർട്ടിയുടെ ചെറുത്ത് നിൽപ്പ് ലോറൻസിൻ്റെ സഹപ്രവർത്തകരായിരുന്നവർ നമുക്കിപ്പോൾ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ലോറൻസ്, രവീന്ദ്രനാഥ്, ചെറിയാൻ, ബാലാനന്ദൻ തുടങ്ങിയ വേറെ വന്ന് ആ കാലഘട്ടം കഴിഞ്ഞ ശേഷം പിന്നീട് പാർട്ടി അധികാരത്തിൽ വന്ന് സ്ഥാനമാനങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പോഴുണ്ടായ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അപജയത്തിൻ്റെ, അല്ലെ CPM-ലുണ്ടായ അധികാരമോഹത്തിൻ്റെ അപജയത്തിൻ്റെ ഏറ്റവും ദുരനുഭവങ്ങൾ പേറിയാണ് ലോറൻസാണ്. ഇന്ന് EP Jayarajan ഇരുന്ന സ്ഥാനത്ത്, അല്ലെ TP Ramakrishnan ഇരിക്കുന്ന സ്ഥാനത്ത് കൺവീനർ, LDF കൺവീനറാക്കി മാറ്റി. അത് രാഷ്ട്രീയ വിദ്യാർത്ഥികൾ പഠിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. എന്തുകൊണ്ട് ഈ ഭാഗത്തു നിന്നുള്ള ഒരു നേതാവ് mm lawrence ആണെങ്കിലും കോൺഗ്രസിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു, T O Bava, KC Abraham തുടങ്ങി ഇവർക്കൊന്നും കേന്ദ്രീകൃത ഫോഴ്സിലേക്ക് വരാൻ എന്തുകൊണ്ട് പറ്റിയില്ല? ഒരു മുഖ്യമന്ത്രിയാകാനോ കേരളത്തിൻ്റെ പാർട്ടിയെ നയിക്കാനോ ഇവർക്ക് ആർക്കും പറ്റിയിട്ടില്ല. ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടി മാത്രമല്ല, കോൺഗ്രസ്സിലും അത് വിന്യാസം. അതെന്താ അങ്ങനെ വന്നിരിക്കുന്നത്? വല്ല നിശ്ചയമുണ്ടോ? ഒരു അസം തിരുവനന്തപുരത്തുള്ള പട്ടണത്തിലോട്ട് കടകളുണ്ട്, കൊല്ലത്ത് ആർ ശങ്കർ വരെ വന്ന് നിൽക്കും. ഇവരെക്കാളൊക്കെ ഒരുപക്ഷെ പ്രഗത്ഭനായിരുന്ന PT Chacko എങ്ങും എത്തിയില്ല. ഇങ്ങോട്ട് വന്നാൽ CK ഗോവിന്ദനാർക്ക് എങ്ങും എത്താൻ പറ്റില്ല, അങ്ങ് മലബാറിലെത്തി.
അല്ല, പക്ഷെ ആലപ്പുഴയിൽ രണ്ട് മുഖ്യമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട്.
ആലപ്പുഴ രണ്ട് മുഖ്യമന്ത്രിമാരുണ്ടായി എന്ന് പറഞ്ഞാൽ അച്യുതാനന്ദനെ മുഖ്യമന്ത്രിയാകാൻ പറ്റും. പിന്നെ ഇവിടെ ആയിട്ടുണ്ട്, ആ രീതിയിൽ പറഞ്ഞാൽ ഇവിടെ ആയിട്ടുണ്ട്. അച്യുതാനന്ദന് പാർട്ടിയിൽ സ്വാധീനം ഉള്ളതുകൊണ്ടും പാർട്ടിയുടെ ബലത്തിൽ മാത്രം മുഖ്യമന്ത്രിയാകാൻ അച്യുതാനന്ദൻ. ഇവിടെ ഉണ്ടായത് AJ John ഉണ്ടായി, പറവൂർ ടിക്കെ ഉണ്ടായത്, കൊച്ചി വിഭജനം കഴി അങ്ങനത്തെ വേറെ സാഹചര്യങ്ങളുണ്ടോ?
കൊച്ചി അല്ല, നമ്മളിപ്പോ AK ആന്റണീന്റെയും ഞാൻ VSന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
VSൻ്റെ വേണ കാര്യം പറയാം.
അതെ, AK ആന്റണി സ്വാഭാവികമായിട്ടും കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ഒരാളായിരുന്നു.
പക്ഷേ അത് AK Antony Kochi കേന്ദ്രീകരിച്ചും എവിടെയും കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചതായിട്ട് പറഞ്ഞാൽ സമ്മതിക്കില്ല. എന്താ പ്രവർത്തിച്ചെന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം.
അല്ല, അത് വേറെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്, നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല.
ചർച്ച
ഇപ്പൊ ഞാൻ ഇതിൽ ചോദിക്കുന്നൊരു ചോദ്യം, മറ്റൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ mm lawrence എന്ന് പറഞ്ഞ നേതാവിന്റെ ചരിത്രം കൂടിയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൊച്ചിയിലത്തെ പോരാട്ടവും ഈ സമരവീര്യവും തന്നെയാണ് CPM-ന്റെ ഇവിടുത്തെ ചരിത്രം എന്ന് പറയുന്നത്. അദ്ദേഹം പടുത്തുയർത്തിയ ഒരു വലിയ അടിത്തറയിൽ നിന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നീട് ഇവിടെ ഉദയം കൊണ്ടതും ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം ഏറ്റവും ശക്തിപ്പെട്ടതും നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ചെറുപ്പകാലത്ത് ഒരിക്കൽ പോലും ഒരു ലത്തീൻ ക്രൈസ്തവനായിരുന്ന mm lawrence എങ്ങനെയാണ് വലിയൊരു കറകളഞ്ഞൊരു സഖാവായി മാറുന്നുള്ളതിൻ്റെ ഒരു ചരിത്രം എങ്ങനെയാണ്?
കാണുന്നുണ്ട്. അതറിയണമെങ്കിൽ mm lawrence മത്സരിച്ചപ്പം ഇടുക്കി മത്സരിക്കുമ്പോൾ പള്ളി അരമനയിലൊന്നും കയറി ഇറങ്ങാൻ പോയിട്ടില്ല. mm lawrence കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണ് മത്സരിച്ചത്. അവിടെ മത്സരിക്കുമ്പോഴും ഇവിടെ വിശ്വനാഥൻ മേനോൻ, നായരായ വിശ്വനാഥൻ ഇവിടെ ജയിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞുള്ള ടേണിംഗ് പോയിന്റാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാശത്തിൻ്റെ ടേണിംഗ് പോയിന്റ്. ലോറൻസിനും മണ്ടത്തരങ്ങൾ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ലോറൻസിനെതിരായി വേറെ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അഴിമതി മാത്രമല്ല, അഴിമതി എല്ലാ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ടുണ്ടായി. അതിനേക്കാൾ കൂടുതൽ കുടുംബ പാരമ്പര്യം വന്നു.
ഒരു കാലത്ത് ഇവിടുത്തെ എറണാകുളം ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി പറഞ്ഞിരുന്ന ലോറൻസിൻ്റെ ചേട്ടാനിയന്മാരാണ്. ലോറൻസ് പാർട്ടിയുടെ നേതാവ്, MM Mathew CITUവിൻ്റെ നേതാവ്, ലാസർ DYFIയുടെ നേതാവ്, അതിന് താഴെ ഒരാളുണ്ടെന്ന് തോന്നുന്നു, അങ്ങേര് ദേശാഭിമാനി ബുക്ക് സ്റ്റാളിൻ്റെ എറണാകുളത്തെ ചുമതല. ഒരു കുടുംബ വാഴ്ചയുടെ നേർ ചിത്രം അവിടെ കാണാം നമുക്ക്. പക്ഷേ അവരെ ആ രീതിയിൽ ലോറൻസിൻ്റെ അനിയനായിട്ടോ ചേട്ടനായിട്ടോ കാണുമ്പോൾ നമുക്ക് തെറ്റുപറ്റും. മറ്റു പാർട്ടികൾ കാണുന്ന പോലെ ആ ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥാനത്തേക്ക് വന്നവരല്ലേ വരും. കാരണം ലോറൻസിൻ്റെ പ്രവർത്തന പരിചയം, ഇപ്പോൾ നമ്മൾ ശരിക്കും കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി പറയല്ലേ, മത്സ്യം എങ്ങനെ ജലത്തിൽ ഒഴുകി നടക്കണമോ ജനങ്ങളുടെ ഇടയിൽ അതുപോലെ കമ്മ്യൂണിസ്റ്റുകാരൻ ഒഴുകി നടക്കണം. അത് ഒരു പരിധി വരെ ശരിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ ആളായിരുന്നു MM lawrence. അങ്ങനെ അത്രയും ജനങ്ങളുമായിട്ട് അടുത്തിടപഴകിയ വളരെ ചുരുക്കം ചില നേതാക്കളുള്ളൂ. പിന്നെ വരുന്നത് പാർട്ടിയിലെ ഗ്രൂപ്പിസാണ്, അതാണ് പഠിക്കേണ്ടത്.
അല്ല, അത് ആ പാർട്ടിയുടെ ഗ്രൂപ്പിസം പറയുമ്പോഴാണ് നമ്മൾ MM ലോറൻസും VS അച്യുതാനന്ദനും തമ്മിൽ നടന്ന ദീർഘകാലം നടന്ന പോരാട്ടവും ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുകയും ഇടക്കാലത്ത് MM ലോറൻസിനെ തരംതാഴ്ത്തുന്ന അവസ്ഥയിലേക്ക് വന്നു. കാരണം CPM-ൽ VSന് കുറച്ചും കൂടി പിടിപാടുണ്ടാവുകയും അദ്ദേഹത്തിൻ്റെ വലിയ അപ്രമാദിത്വം ഉണ്ടാവുകയും ചെയ്തപ്പോൾ ആദ്യം അതിൽ തരംതാഴ്ത്തപ്പെട്ട ഒരു നേതാവ് എന്ന് പറയുന്നത് MM lawrence ആയിരുന്നു.
അച്യുതാനന്ദനൊപ്പം നിൽക്കാൻ പറ്റിയ, എടോ എന്തോ എന്ന അങ്ങോട്ട് ഒപ്പം നിൽക്കാൻ പറ്റിയ ഈ മേഖലയിലെ ചുരുക്കം എന്ന് പറയണ്ട, ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഒരുപക്ഷെ MM lawrence ആയിരിക്കും. ഇപ്പോൾ വിശ്വനാഥ മേനോനോ അല്ലെങ്കിൽ ശിവദാസ് നായർക്കൊന്നും അങ്ങനെ നിൽക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ MM ലോറൻസിൻ്റെ സാന്നിധ്യം എപ്പോഴും അച്യുതാനന്ദൻ്റെ കാല് കുത്തി നോവിച്ചിരുന്നു. മാത്രമല്ല MM ലോറൻസിൻ്റെ പ്രവർത്തന മേഖല, അച്യുതാനന്ദൻ കർഷക തൊഴിലാളി രംഗത്ത് ആ രംഗം വിട്ട പിന്നെ അച്യുതാനന്ദൻ ട്രേഡ് യൂണിയൻ മേഖല വന്നിട്ടില്ല. MM ലോറൻസിൻ്റെ പ്രവർത്തന മേഖല ഈ മരിക്കുന്ന ഇന്ന് വരെ ട്രേഡ് യൂണിയനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലായിരുന്നു. സ്വാഭാവികമായും സർക്കാരിൻ്റെ പല നയങ്ങളും ഈ ട്രേഡ് യൂണിയനുമായിട്ട് എതിർപ്പുകൾ വരും. അവിടെ അച്യുതാനന്ദൻ്റെ നയത്തെയും വിമർശിക്കാൻ ഇവർ തയ്യാറായി. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഒക്കെ കാര്യത്തിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. താരിഫ് നിശ്ചയിക്കുന്നതിൽ എല്ലാം വന്നിട്ടുണ്ട്. എന്തിന് ലാവലിൻ കേസിൻ്റെ തുടക്കം പോലും ബാലാനന്ദനും ലോറൻസും കൂടെ എല്ലാം ഉണ്ടാക്കി. ഇലക്ട്രിസിറ്റി ബോർഡ് നടത്തിയ ഏറ്റവും വലിയ കൊള്ള പിണറായി വിജയനായിരുന്നു നടത്തിയെങ്കിൽ പോലും അച്യുതാനന്ദനൊക്കെ അവിടെ ഉള്ള സമയത്ത് നടത്തിയ കൊള്ള അത് പുറത്തു കൊണ്ടുവരുന്നതിൽ ചെറിയ പങ്കല്ല ഇവർ വഹിച്ചത്. അതുകൊണ്ട് ഇവരെ ഒതുക്കുക എന്നുള്ളത് അച്യുതാനന്ദനെ മാത്രമല്ല മറ്റു പലരുടെയും താല്പര്യമായിരുന്നു. പിണറായിയുടെ ഒക്കെ സഹായത്തോടെ തന്നെയാണ് ലോറൻസിനെ വെട്ടി നിരത്തിയത്. ആ പക സൂചിച്ചു ഭരതനെ വരെ വെട്ടി നിരത്തി. അവിടെ ട്രാൻസ്പോർട്ട് തൊഴിലാളികളുടെ KSRTCയുടെ നേതാവായിരുന്ന ഭരതനെ കണ്ണൂർ
കോപരത്.
ഓ ഭരതൻ്റെയൊക്കെ കാര്യം പറഞ്ഞാൽ അവരോടൊക്കെ പെരുമാറിയ രീതി പറഞ്ഞാൽ MM lawrence എറണാകുളത്തായതുകൊണ്ട് മാത്രമാണ് അത്രയും വേട്ടയാടപ്പെടാത്തത്, അത്രയും ഒറ്റപ്പെടുത്താത്തത്. വേറെ ഒരു എല്ലാ പാർട്ടിയിലുള്ള സൗഹൃദ വലയങ്ങൾ, ഇപ്പോൾ ചങ്ങമ്പുഴ പാർക്കിലൊരു പരിപാടി നടന്നാൽ, പൊതുപരിപാടി നടന്നാൽ ഉറപ്പായിട്ടും mm lawrence കാണും. കാരണം കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മനുഷ്യത്വമുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, രണ്ടു തരം കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, ബാർബറിക് കമ്മ്യൂണിസ്റ്റും സിവിലൈസ്ഡ് കമ്മ്യൂണിസ്റ്റും. mm lawrence നമുക്ക് സിവിലൈസ്ഡ് കമ്മ്യൂണിസ്റ്റിൻ്റെ കൂടെ കൂട്ടാം. വെറുതെ പോയി ആരെങ്കിലും കൊല്ലുന്ന വിപ്ലവമായിട്ട് എടുക്കില്ല. ഇന്നങ്ങനെ മുദ്രാവാക്യം വിളിച്ച് കല്ലിനെറിയുന്ന വിളിക്കുകയില്ല. mm ലോറൻസിൻ്റെ ഒരിക്കലും പിണറായി വിജയൻ്റെ കാറ് പോകുന്ന വഴിയിൽ നിന്ന് യൂത്ത് കോൺഗ്രസ്സുകാരെ കറുത്ത ഉടുപ്പിട്ട് അതിൻ്റെ ഉള്ളിൽ അടിച്ച് താഴെ പൊട്ടിക്കാൻ പോവുകയില്ല. അതിനെ എതിർക്കാൻ mm lawrence LDF കൺവീനറായിരുന്നു, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. ഇന്ന് അത്തരം നിയന്ത്രണ ശക്തികളെല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പോൾ mm ലോറൻസിന് എറണാകുളം ജില്ലയെ പറ്റിയ മറ്റൊരു കുഴപ്പമെന്ന് പറയാൻ പറ്റില്ല, അച്യുതാനന്ദൻ ചേരിയുടെ ഒപ്പം നിന്നവർ കുറച്ച് കാലത്തേക്ക് ശർമ്മ, പിന്നെ ഒരാളുടെ ഉണ്ടായിരുന്നല്ലോ ചന്ദ്രൻപിള്ള, ലോറൻസിൻ്റെ അതേ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളായിരുന്നു ചന്ദ്രൻപിള്ള.
അതെ അതെ, ട്രേഡ് യൂണിയൻ.
ചന്ദ്രൻപിള്ളയും ശർമ്മയും സ്ട്രോങ് അന്നും ഇന്നും ഇപ്പോഴും അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അച്യുതാനന്ദനോടൊപ്പം നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും ലോറൻസിനെ രാഷ്ട്രീയമായി ദുർബലനാക്കേണ്ട ആവശ്യം ആർക്കുണ്ടായിരുന്നു? അച്യുതാനന്ദന് വേണ്ടിയാണ് അവർ ചെയ്യുന്നെങ്കിൽ പോലും അതിൻ്റെ കാഷ്വാലിറ്റി mm lawrence ആയിരുന്നു. അങ്ങനത്തെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ലോറൻസിനെ നമ്മൾ ഈ അനിയന്മാരൊക്കെ നമ്മൾ വീട്ടിലെ മകളുടെ SLC പരീക്ഷ സമയത്ത് കറണ്ട് പോയപ്പം എങ്ങും രക്ഷയില്ല. ഇപ്പം 3 ദിവസം എടുക്കുമെന്നാണ്. ട്രാൻസ്ഫോമർ മുഴുവൻ കത്തിപ്പോയി, പുതിയ ട്രാൻസ്ഫോമർ വരണം. വെറുതെ ഒരു പരിചയമില്ല. തിരുവനന്തപുരത്ത് വിളിച്ച് ഇലക്ട്രിസിറ്റി മന്ത്രി, അയാളെ മന്ത്രിയുടെ ഓഫീസിൽ വിളിച്ച്, പിണറായി വിജയൻ അവിടെ ഇല്ലായിരുന്നു, അവിടെ സെക്രട്ടറി ആയിരുന്നു. എന്നാൽ പോലും പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും സംഗതി അപ്പം അത്രയ്ക്ക് ചടുലമായി പ്രവർത്തിക്കുന്ന ഒരു ഉണ്ടായിരുന്നു. ആ പിണറായി വിജയൻ്റെ ഓഫീസാണ് ഇന്ന് ഇങ്ങനെ കിടക്കുക. അതുപോലെ അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ MM ലോറൻസിനെ കാണേണ്ടത്, നിങ്ങൾ ചോദിച്ച ചോദ്യം ലോറൻസിന് അംഗീകാരം കിട്ടിയില്ല എന്ന് പറയുമ്പോഴും നിങ്ങൾ നാളെ നോക്കൂ, നാളെ ഇന്ന് നാളെ ആയിട്ട് എന്തുമാത്രം ജനങ്ങളോട് വരുമെന്ന് നോക്കണം.
അല്ല, അത് സാധാരണക്കാരായ ആളുകളുമായിട്ട് അടുത്ത ബന്ധം പുലർത്തിയിരുന്നു പറയുന്നത്.
നിങ്ങൾ സാധാരണക്കാരായ ആൾ
സാധാരണ ഈ മത്സ്യത്തൊഴിലാളികളായിട്ടും അതുപോലെ തന്നെ എല്ലാ ഏരിയയിലുള്ള എല്ലാ ജീവിതത്തിന്റെ നാനാ തുറകളിലുമുള്ള തൊഴിലാളികളുമായിട്ട് അദ്ദേഹത്തിന് എത്രയോ ദീർഘകാലമായിട്ടുള്ള ബന്ധം സൂക്ഷിച്ചു.
പിന്നെ വലിയ ഭാവമില്ലെന്നേ. ഒരു ഹോട്ടലിൽ ഉണ്ണാനിരിക്കുമ്പം നമ്മളിരുന്ന് കഴിഞ്ഞാൽ വലിയ ഭാവമില്ല. എൻ്റെ അടുത്ത് നീ വന്നിരിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ നോക്കിയല്ല. നമ്മളെ പരിചയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ MM lawrence ഇരിക്കുന്ന സീറ്റിൻ്റെ ഇപ്പം എൻ്റെ അടുത്ത് വന്നിരുന്നോ എന്ന് നോക്കിയില്ല. ആ രീതിയിലുള്ള നോട്ടം ഉണ്ടാക്കിയില്ല. ഇവിടെ പിണറായി വിജയൻ്റെ അടുത്താണെങ്കിലോ അത് അങ്ങോട്ട് കയറണ്ട പോട്ടെ, ആ ഹോട്ടലിലേ ഉണ്ണാൻ പറ്റിയില്ല. അത്രയ്ക്ക് ജനങ്ങളിൽ നിന്ന് അകന്ന ഒരു ലീഡർഷിപ്പ് ഉള്ളപ്പോഴാണ് ഇവരുടെയൊക്കെ വില നമ്മൾ ഓർത്തു പോകുന്നത്. അതുപോലെ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടാനുള്ള എല്ലാ പണിയും ചെയ്തുകൊണ്ടിരിക്കുക രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. എന്നിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഇപ്പം ഈ ഏതാണ്ട് അതേ ലെവലിൽ ഉണ്ടായിരുന്നല്ലേ, അതിലേക്കാൾ കുറച്ചും കൂടി ഉണ്ടായിരുന്നു. ഇപ്പം AP Varkey എന്ന് പറഞ്ഞാൽ എറണാകുളത്ത് മാത്രം ഒതുങ്ങി നിന്ന നേതാവായിരുന്നു. അദ്ദേഹത്തിന് ഒരു സ്റ്റേറ്റ് ലീഡർഷിപ്പിലേക്കൊന്നും അദ്ദേഹത്തിന് വരാൻ പറ്റില്ല. അല്ല, അതിനുള്ള ഒരു വലിയ കുതിരകാൽ വെട്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒന്നും ചെയ്യാതെ എറണാകുളം ജില്ലയിൽ മാത്രം തൊഴിലാളി പ്രസ്ഥാനമായി നിന്നൊരു നേതാവാണ്.
ഇതൊന്നുമില്ല.
അപ്പൊ എങ്ങനെയാണ് ഇവരെ താരതമ്യം ചെയ്യുന്നത്?
ഇവരെ താരതമ്യപ്പെടുത്തിയ AP വർക്കിയുടെ ഒരു മെച്ചം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് KV തോമസോട് കോൺഗ്രസിൽ വലിയ നേതാവാണ്, കേന്ദ്രമന്ത്രി ഇടയ്ക്കൊക്കെ വരും. ഇപ്പം നമ്മൾ കാര്യം എന്ത് നമ്മൾ എതിർക്കുമ്പോഴും ഈ ചന്ദ്രൻപിള്ളയും ശർമ്മയും അവർക്ക് ഒത്തിരി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ, പി രാജീവിൻ്റെ കൂട്ടൊന്ന് കാല് മാറി ഈവൻ പിണറായി വിജയൻ്റെ കൂട്ടൊന്ന് കാല് മാറി ചവിട്ടിയിരുന്നെങ്കിൽ അവരൊന്നും മിനിമം എവിടെയെങ്കിലുമൊക്കെ മന്ത്രിമാരാണ്.
അല്ല, എന്നാലും ശർമ്മയ്ക്കൊക്കെ ചാൻസ് കിട്ടിയിരുന്നല്ലോ.
അത് ശർമ്മയ്ക്ക് കിട്ടി, അല്ല ഇപ്പോഴും മന്ത്രിമാരാണ്. പിണറായി വിജയൻ്റെ കാലത്ത് രാജീവ് ഒന്നുകൂടെ വരികയില്ല. രാജീവൊക്കെ വരാനുള്ള കാരണമാണ് ഇവർ രണ്ടുപേരും പുറകോട്ട് പോയപ്പോഴാണ് രാജീവും കൊച്ചിൻ കോർപ്പറേഷനിലെ ദിനേശ് മണിക്കുള്ളവർ വരുന്നത്.
മണിശങ്കറും ഒക്കെ വരുന്നത് എങ്ങനെയാണ്? അല്ലാതെ ഇന്ന് അങ്ങനെ mm ലോറൻസിനൊപ്പം നിൽക്കാൻ പറ്റുന്ന ഒരൊറ്റ നേതാവ് പറയണ്ടോ? വളർത്തിയെടുക്കാൻ പാർട്ടിക്ക് പറ്റിയിട്ടുണ്ടോ? ആരാ പാർട്ടിയുടെ സീനിയർ നേതാവ് ഇന്ന് പറയാമോ? മാർക്സിസ്റ്റ് പാർട്ടിക്ക് അതെ, ഇവിടെ മാത്രമല്ല എല്ലാ ജില്ലയിലും ഇല്ലാതായി. നിങ്ങളിപ്പോൾ കോട്ടയം മൊത്തം എടുത്ത് നിങ്ങൾക്ക് പറയാനുള്ള ഏക പേര് വൈക്കം മിഷൻ ഉണ്ടായിരുന്നു. പിന്നെ പറയാനുള്ള പേര് എം എം മണിയുടെയാണ്. ഈ മേഖലയിൽ നിന്നൊരു മുഖ്യമന്ത്രിയെ കണ്ടെത്താൻ നിങ്ങൾ എം എം മണിയിലെത്തും. നടക്കുമോ? ചിലപ്പം നടക്കാം അല്ലേ? മാർക്സിസ്റ്റ് പാർട്ടി ആയതുകൊണ്ട് അതും സംഭവിച്ചു.
അല്ല, നമുക്ക് അതിൽ പറയാനുള്ളത് കോട്ടയം കേന്ദ്രീകരിച്ചാണെങ്കിൽ ശരിക്കും ഒരു ഇപ്പോഴും അങ്ങനെ സമുന്നത അല്ലെങ്കിൽ മുതിർന്ന നേതാവ് അല്ല, അതേപോലെ സുരേഷ് കുറുപ്പൊക്കെ ആയിരുന്നു വരേണ്ടിയിരുന്നത്.
വാസവൻ അല്ല, അവരെവിടെ പോയി?
പക്ഷെ അവരൊന്നും വരാതിരുന്നു അല്ല, വരുത്താതിരുന്നു.
വരാതിരുന്നാണോ വരുത്താതിരുന്നാണോ
വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചു. പകരം VN വാസവനെ പോലുള്ള നേതാക്കന്മാർ വരുന്നു. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ കൊച്ചിയിലൊക്കെ പിന്നെ എറണാകുളത്തിന്റെ ഒരു പാർട്ടി സെക്രട്ടറിയും പാർട്ടി ഇപ്പൊ നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെയൊക്കെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ ഈ ഒരിക്കലും ഈ സ്ഥാനത്തേക്ക് വരാൻ പാടില്ലാത്തതാണ്. ഇത് തന്നെ ആയിരുന്നല്ലോ ഒരു 10-25 വർഷം മുന്നേ യഥാർത്ഥത്തിൽ MM ലോറൻസും സംഭവിച്ചത്.
സംഭവിച്ചത്? ഇനി ഇപ്പം നിങ്ങൾ പറഞ്ഞ ഒരാളുടെ പേര് വെച്ച് അങ്ങ് പറയാം. ഓ ഭരതൻ്റെ മകളുടെ കല്യാണം കണ്ണൂർ. ഇപ്പോൾ എല്ലാ KSRTC അങ്ങേരെ ജോലി ചെയ്യുന്നുണ്ട്, എല്ലാ ഡിപ്പോയിലും ആൾക്കാരെ വിളിക്കുന്നു. രണ്ട് സംഭവങ്ങളെ ഞാൻ പറയാം. ഈ ഡിപ്പോയിൽ ആൾക്കാരെ വിളിക്കുമ്പോൾ കോട്ടയം ഡിപ്പോയിൽ നിന്നും കുറേ സമ്മാനപ്പൊതികളൊക്കെ ആയി കുറേ ജീവനക്കാർ കല്യാണത്തിന് പോകാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ട്രാൻസ്പോർട്ട് ജീവനക്കാർക്കൊരു വലിയ മെച്ചമുണ്ട്. അവർ കുറേ 10-30 പേരുണ്ടെങ്കിൽ ഒരു ട്രിപ്പ് വേണേൽ ഒരു അങ്ങോട്ട് അറേഞ്ച് ചെയ്യും. ഒരു 8 or 10 യാത്രക്കാരെ കയറ്റും, ബാക്കി വരും പോകും. കണ്ണൂർക്ക് KSRTC bus arrange ചെയ്ത് പോകാൻ നിൽക്കുന്നു. രാത്രി 8, 8:30 ആകുമ്പോൾ അവിടെ നിന്ന് പോകാനാണ് പരിപാടി ഇട്ടിരിക്കുന്നത്. പക്ഷേ 6 മണിയായപ്പോഴേക്കും അവിടുത്തെ ഭാരവാഹിയെ, അദ്ദേഹം പിന്നീട് സ്റ്റേറ്റ് ഭാരവാഹിയായി, അവിടുത്തെ ഭാരവാഹിക്ക് ഒരു ഫോൺ സന്ദേശം വരുന്നു, ഭരതൻ്റെ കല്യാണത്തിൽ നമ്മൾ സഹാക്കൾ പങ്കെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ പക എത്രമാത്രം ഉണ്ടെന്ന്, ഭരതൻ്റെ കല്യാണത്തിൽ നമ്മൾ സഖാക്കൾ പങ്കെടുക്കേണ്ട ആവശ്യമില്ല, പോയില്ല. അതിൻ്റെയൊക്കെ ഇപ്പോൾ പ്രതിഫലമായിട്ട് ഇപ്പോൾ മന്ത്രിസ്ഥാനം കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ടാമത് വീണ്ടും ഉണ്ട്. ഈ കോട്ടയം കുമളി റൂട്ടുണ്ട്, KK road, ഏറ്റവും കൂടുതൽ പ്രൈവറ്റ് ബസ് ഓടുന്ന ഒരു റൂട്ടാണ്. അത് ദേശവൽക്കരിക്കാൻ തീരുമാനിച്ചു. കേസായപ്പം ബോർഡിന് വലിയ, KSRTCക്ക് വലിയ അനക്കമൊന്നുമില്ല, ഒരു പ്രൈവറ്റുകാരൻ കൊണ്ടായാലും കുഴപ്പമില്ല എന്നുള്ള മട്ടാണ്. എന്നാലും ഇങ്ങനെ പേര് ഞാൻ മറന്നുപോയി, അബൂബക്കർ എന്ന് അങ്ങനെയാണ് അവിടുത്തെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്നു, CITUവിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി കോട്ടയത്തെ. അപ്പോൾ ഇയാളും ഒരു 3-4 CITUവിൻ്റെ ഭാരവാഹികളോട് ചേർത്ത് കേസ് താഴെ തൊട്ട് നടത്താൻ തുടങ്ങി. ഹൈക്കോടതി തൊട്ട് നടത്തി സുപ്രീം കോടതിയിലെത്തി. പിന്നെ അടുത്ത ഒരു വാദം തുടങ്ങുന്നതിന് മുമ്പ് ഇതുപോലൊരു ഫോൺ സന്ദേശം ഇതുപോലൊരാളിൽ നിന്ന് വരുന്നു. മെസ്സേജ് ഇതാണ്: പ്രൈവറ്റ് ബസ്സിലെ തൊഴിലാളികളും നമ്മുടെ സഹാക്കളുണ്ട് കേട്ടോ, അത് മറക്കരുത്, അതുകൊണ്ട് കേസ് ഇനി പോരാ. ഇങ്ങനെയുണ്ട്. എന്നിട്ട് വന്ന് പ്രസംഗിക്കും, പൊതുമേഖല രക്ഷിക്കണം എന്ന് പറഞ്ഞ് ഈ സമരം ഉദ്ഘാടനം ചെയ്യാനും പ്രസംഗിക്കാനൊക്കെ വരുന്ന മനുഷ്യരാണ്. അത്തരം ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ ഇതിനകത്ത് ഒത്തിരിയുണ്ട്, ഒന്നല്ല പലരുണ്ട്. ഇത് നമ്മുടെ അനുഭവം ആരും വായിച്ചറിഞ്ഞല്ല, നേരിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ്. CITUവിൻ്റെ സഹാക്കൾ തന്നെ പറഞ്ഞ കാര്യമാണ്.
ഇത് നമുക്ക് എഴുതിയാരെങ്കിലും വിശ്വസിക്കുമോ? പറഞ്ഞാൽ വിശ്വസിക്കുമോ? അവരിന്ന് ഏറ്റവും ഇപ്പോൾ പിണറായി വിജയൻ മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ മുഖ്യമന്ത്രിയാവും ഇവരൊക്കെ. അതിനുള്ള എല്ലാ സൂത്രപ്പണികളും ഉണ്ട്, എല്ലാ കാസ്റ്റ് ഇക്വേഷനും ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സുരേഷ് കുറുപ്പിന് അവിടെ ബില്ല് കൊടുക്കണമായിരുന്നു. പിന്നെ പഴയ കോമ്പിനേഷനൊക്കെ പലയിടത്തും വർക്കൗട്ട് ചെയ്യും. പണ്ട് Oommen Chandy, TK Ramakrishnan, KM Mani ഒരു ട്രയാങ്കുലർ, അതുപോലെ തന്നെ ഒരു വർക്കൗട്ട് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. പാലായും അല്ലെ പുതുപ്പള്ളിയും കോട്ടയവും ഏറ്റുമാനൂരായിട്ട് തർക്കങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടാകുകയില്ല, ജയിക്കും. അപ്പോൾ ഈ mm lawrence പാർട്ടിക്കാരനായിരുന്നു, പാർട്ടി അടിസ്ഥാനപരമായി തന്നെ പാർട്ടിക്കാരനായിരുന്നു. അതിൽ നിന്ന് ട്രാൻസ്ഫോം ചെയ്തു വന്നതാണ്. മറ്റവരങ്ങനെയല്ല, മറ്റ് പല വിഷയങ്ങളിൽ നിന്നും ട്രാൻസ്ഫോം ചെയ്ത് പാർട്ടിക്കാരനാകുക, മറ്റു പല വിഷയങ്ങളിലും അപ്പോഴും താല്പര്യം. അവിടെയാണ് കുഴപ്പം.
ഇപ്പൊ mm lawrence സഖാവ് ശരിക്കും ഒരു 15-ാമത്തെ വയസ്സിൽ തന്നെ പാർട്ടിയിലേക്ക് വരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ പാർട്ടി അംഗമായിട്ടുണ്ട്.
അല്ല, mm lawrence വരുന്ന പശ്ചാത്തലം എന്ന് പറയുന്നത്, പശ്ചാത്തലം നോക്കണം. നമ്മളൊരാളെ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നതിൽ പശ്ചാത്തലമുണ്ട്.
അതന്നെ
1000 പേരുമായിട്ട് പോയിട്ട് 10 പേരെ തല്ലാനോ അല്ല അവരുടെ കുടുംബം നശിപ്പിക്കാനല്ലേ. mm lawrence വരുന്ന പശ്ചാത്തലം നെഗറ്റീവായിട്ടുള്ള, എൻ്റയർലി ഹോസ്റ്റൈൽ ആയിട്ടുള്ള ഒരു സോഷ്യൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് mm lawrence വരുന്നത്.
വൈപ്പിൻ പോലത്തെ ഒരു സ്ഥലത്തു നിന്നും
ആ വൈപ്പിൻ പോലെ തല്ലിക്കൊല്ലാൻ പല വടിയില്ലാത്ത ആൾക്കാർ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർ, പള്ളിയെതിര്, ഗവൺമെൻറ്റിനോടൊപ്പം നിൽക്കുന്ന ആൾക്കാർ. അത് സ്വാതന്ത്ര്യ സമരകാലത്ത് പോലും അവരൊക്കെ ബ്രിട്ടനിലോട്ട് വന്നിട്ടുണ്ട്. പിന്നെ അവർ കോൺഗ്രസിലേക്ക് വരുന്നത്. ബ്രിട്ടൻ കോൺഗ്രസിനെ ഏൽപ്പിച്ചിട്ട് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അവർ കോൺഗ്രസിലേക്ക് വന്നു. അത് തൃശ്ശൂരും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന mm lawrence, അപ്പോൾ ഇവരുടെയൊക്കെ പിൻബലം അങ്ങനെയുള്ള ഒരു എത്ര പറ്റ ആൾക്കാരാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയത്. ഇന്നൊരൊറ്റ നേതാവിൻ്റെ പേര് പറയാം നിങ്ങൾക്ക്, ഒറ്റ നേതാവിൻ്റെ. നിങ്ങൾ പി രാജീവിൻ്റെ പേര് പറയും. പി രാജീവ് അഴിമതിക്കാരനല്ലോ എന്ന് വെച്ചാൽ ആണെന്ന് പറയാൻ നമുക്ക് തെളിവൊന്നുമില്ല. അല്ല എന്ന് പറയാനും തെളിവ്, അല്ലാന്ന് ആണെന്ന് വിശ്വസിക്കാൻ സാധ്യതകളുണ്ട്.
ഇപ്പം പി രാജീവ് ആയാലും CN മോഹനായൊക്കെ ആയാലും അവരൊന്നും ജനകീയ നേതാക്കളല്ല.
ആരും പറയണ്ട. അല്ല, ഈ ജില്ല മാത്രം പറയണ്ട.
അല്ലെങ്കിൽ
അത് നമുക്ക് ഇവരെ മാത്രം ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്നതിൽ അർത്ഥമില്ല. ഇവരെല്ലാം ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുത്തു, അതിൽ കോൺഗ്രസ്സുകാർക്കും സന്തോഷമേ ഉള്ളൂ. നാളെ അവർക്കത് ഉപയോഗിക്കാം. പിന്നെ ഇവിടെ ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് കിട്ടിയത്, mm ലോറൻസിന് അഡ്വാൻറ്റേജ് കിട്ടിയത്, കോൺഗ്രസ് സംഘടന ശക്തമായിരുന്നെങ്കിലും കോൺഗ്രസിൻ്റെ ട്രേഡ് യൂണിയൻ വിഭാഗം മോശമായിരുന്നു, കമ്പാരിറ്റീവ്ലി മോശമായിരുന്നു. INTUC അത്ര ശക്ത, INTUCക്ക് അന്നും എങ്ങുമല്ല, ഇവിടെയും അങ്ങനെ തന്നെയാണ് സ്ഥിതി. INTUCക്ക് അങ്ങനെ പ്രബലമായ കൊല്ലത്ത് മാത്രം CM സ്റ്റീഫനൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട്
ഇവിടെ എൽസോബേസ് മാഷൊക്കെ ഉണ്ടായിരുന്നു.
അല്ല സോവേഷ് മാഷ് ഇവിടെ.
എൽസോബേസ് മാഷൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷേ കോൺഗ്രസിന് വേണ്ടി വർക്ക് ചെയ്തിരുന്ന INTUC എന്ന് പറയുന്നത് CTTU, Cochin Dharma, A Kochunni master, MK Raghavan, രണ്ടുപേരും MLA-മാരൊക്കെ ഏറാം. അപ്പോൾ ആ ഒരു പശ്ചാത്തലം ഇവിടെ ഇല്ല, കോൺഗ്രസിനില്ലാതെ പോയി. അതുകൊണ്ട് ട്രേഡ് യൂണിയൻ രംഗത്ത് ഒരു മോണോപ്പൊളി പോലെ CITU ആയിരുന്നു, ആരും ചോദിക്കാനില്ല. പക്ഷെ ജനങ്ങളുടെ വോട്ട് കിട്ടുമെന്ന് വെച്ചാൽ ഇല്ല. കാരണം ട്രേഡ് യൂണിയൻ രംഗത്തിൻ്റെ സ്വാധീനം കൊണ്ട് മാത്രം.
ഈ കപ്പൽ തൊഴിലാളി യൂണിയൻ രംഗത്തൊക്കെ പിന്നീട് വലിയ വിയോജിപ്പുണ്ടാകുകയും വി ചെറിയാനെ പോലെയുള്ള നേതാക്കന്മാർ സ്വതന്ത്ര യൂണിയൻ പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്ത സമയത്തും ഇദ്ദേഹം ട്രേഡ് യൂണിയൻ രംഗത്ത് വളരെ സജീവമായിരുന്നായിരുന്നു. എന്തായിരുന്നു ഈ വി ചെറിയാനുള്ള അദ്ദേഹത്തിന്റെ ഒരു അപ്രോച്ച് എന്തായിരുന്നു?
VB ചെറിയാനും MM ലോറൻസുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ mm lawrence ഒരു സംഘടനയുടെ മനുഷ്യനാണ്. തിരിച്ച് കുറച്ചുകൂടെ പറഞ്ഞാൽ VB Cherian ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ മനുഷ്യനാണ്. നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ചോ കമ്മ്യൂണിസ്റ്റ് നയങ്ങളെക്കുറിച്ചോ എന്ത് ചോദിച്ചാലും വിശദീകരിക്കാൻ, പ്രത്യയശാസ്ത്രം വിശദീകരിക്കാൻ VB Cherian പറ്റും.
പ്രത്യയശാസ്ത്രം
അത്രയും പറ്റുന്ന ആളുണ്ടെന്ന് തോന്നുന്നല്ലോ കേട്ടോ. പക്ഷേ mm lawrence അങ്ങനെയല്ല. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, mm lawrence വഴിയിൽ ഇറങ്ങി പോയാൽ 10 പേരറിയും. VB Cherian ചിലപ്പോൾ അറിയണമെന്നില്ല, പരിചയമുള്ളവർ മാത്രം അറിയും. അത് വലിയ ഒരു പൊതുപ്രവർത്തകൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഐഡൻറ്റിഫിക്കേഷൻ അവന് ജനങ്ങളുമായിട്ട് ഐഡൻറ്റിഫൈ പറ്റണം എന്നുള്ളതാണ്. അതിൽ നിന്ന് അവൻ പോയി. പിന്നെ ബിംബങ്ങളായിട്ടിരിക്കുക. ശശി തരൂർ പോലും ഇത്രയും പ്രഗത്ഭൻ വന്നിട്ട് പോലും ഒരു അലിനേഷൻ ഉണ്ടല്ലേ, എത്രയോ മറ്റുള്ളവരെക്കാൾ എത്രയോ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ആ അലിനേഷൻ ഇല്ലാതിരുന്ന നേതാക്കന്മാരായിരുന്നു mm lawrence. പക്ഷേ ലോറൻസിൻ്റെ തട്ട ഇവിടെ രണ്ട് തരത്തിലുണ്ട്. നമ്മൾ പറയുന്ന എവിടെയാണ്, കോട്ടയം ജില്ലയിലെ കോൺഗ്രസ്സുകാരുടെ അവസ്ഥയും എറണാകുളം ജില്ലയിലെ CPMകാരുടെ അവസ്ഥയും ഒന്നാണ്. കോട്ടയം ജില്ലയിലെ കോൺഗ്രസ്സുകാർക്ക് എന്തെല്ലാം വന്നാലും അവസാനം കേരള കോൺഗ്രസ് മാണിക്ക് അല്ലെങ്കിൽ കേരള കോൺഗ്രസ് ജോസഫിൻ്റെ പുറകെ 4-5 സീറ്റെങ്കിലും കൊടുക്കേണ്ടി വരും, 4-5 കൂടുതൽ കൊടുക്കേണ്ടി വരും. കോൺഗ്രസ്സുകാർക്ക് മത്സരിക്കാനോ പ്രവർത്തിക്കാനോ ഇതില്ല. ഇവിടുത്തെ സ്ഥിതി ഇവിടെ CPM ഇല്ല, ഒരു വലിയ കുറവാണ്. തൊട്ടടുത്ത തൃശ്ശൂർ വരെ എത്തിയവർ, പക്ഷെ എന്നാലും ഇങ്ങോട്ട് കിടക്കാൻ പറ്റിയിട്ടില്ല. എറണാകുളത്തിൻ്റെ കോസ്മോപൊളിറ്റൻ നേച്ചറുണ്ട്. ആ കോസ്മോപൊളിറ്റൻ നേച്ചറുമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം പൊരുത്തപ്പെടുന്നില്ല. ഉണ്ടായ സ്ഥലങ്ങളെല്ലാം അവർ പുറകോട്ട് പോയില്ലേ? എത്രയോ സീറ്റുകളുണ്ടായിരുന്നു, ആ സീറ്റുകളെല്ലാം പുറകോട്ട് പോയി. പക്ഷേ കോൺഗ്രസ് ഉള്ളതുകൊണ്ട് ഇവിടെ ജയിക്കാൻ ഇപ്പം എത്രയോ മിടുക്കന്മാർ. തോമസ് ഐസക് എന്ത് ഇവിടെ നിന്ന് എറണാകുളത്ത് മത്സരിക്കാതെ ആലപ്പുഴയ്ക്ക് പോയി. ഐസക് ഇവിടുത്തെ ഏറ്റവും നല്ല കാൻഡിഡേറ്റ് ആയിരുന്നു, പോപ്പുലർ കാൻഡിഡേറ്റ് ആയിരുന്നു. ഐസക് മത്സരിക്കുകയും ചെയ്യണം, ചിലപ്പോൾ ജയിക്കുകയും ചെയ്തേ ആ ട്രെൻഡിൽ. സുരേഷ് കുറുപ്പ് കോട്ടയത്ത് ജയിച്ച പോലെ സുരേഷ് കുറുപ്പ് ഒരു പ്രാവശ്യം ജയിക്കാൻ പറ്റുള്ളൂ, അല്ല രണ്ട് പ്രാവശ്യം ജയിക്കാൻ പറ്റുള്ളൂ. അത് സുരേഷ് കുറുപ്പ് ജയിക്കുന്നവരാ, പേരിൻ്റെ മച്ചാണെന്ന് അറിയത്തില്ല
അല്ല, ചെന്നിത്തല ഒരു 4 തവണ ജയിച്ചൊരു സ്ഥലം കൂടിയാണ് കോട്ടയം.
കോട്ടയം. പിന്നെ അതുപോലെ തന്നെ ഇപ്പം തിരിച്ചു പിടിച്ചില്ല. അത് കേരള കോൺഗ്രസ് മാണി ഇല്ലെങ്കിൽ പോലും കോൺഗ്രസ് ഒരു പ്രാവശ്യം ചിലപ്പോൾ കോൺഗ്രസ് നോക്കും, രണ്ടാമത്തെ ട്രിപ്പ് കോൺഗ്രസ് ജയിച്ചിരിക്കും. പക്ഷെ അങ്ങനെ അടിസ്ഥാനമുള്ള സ്ഥലത്ത് അതുപോലെ തന്നെ ഒരു സ്ഥലമായിരുന്നു എറണാകുളം
അല്ല, ഈ 1980-ലാണ് ഈ mm lawrence ഇടുക്കിയിൽ പോയി മത്സരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും ഒരിക്കലും രണ്ട് തരത്തിൽ, ഒന്ന് CPM-ന് അത്രയൊന്നും സ്വീകാര്യത ഉണ്ടായിരുന്ന ഒരു ഏരിയ അല്ല.
മത്സരിക്കുന്നത് പാർലമെൻറ്റ്.
അതുപോലെ തന്നെ ഈ CITനും വലിയ ട്രേഡ് യൂണിയൻ രംഗത്തായാലും
ആകെ തൊട്ട് തോട്ടം തൊഴിലാളി
തോട്ടം തൊഴിലാളി ഏരിയയിലും അത്ര വലിയ സ്വീകാര്യത ഉണ്ടായിരുന്നില്ല. മൂന്നാമത്തത്, അദ്ദേഹം ഒരു ലത്തീൻ ക്രൈസ്തവൻ എന്നുള്ള രീതിയിലും അദ്ദേഹത്തിന് ഈ ഇടുക്കി മേഖലകളിൽ സ്വീകാര്യത ഉണ്ടായിരുന്നില്ല എന്നില്ല.
അവിടെ ഒട്ടും സ്വീകാര്യത കാണില്ല.
ഇത് മൂന്ന് ഘടകങ്ങളും എതിരായിട്ട് പോലും അന്ന് mm lawrence അവിടെ ജയിച്ചു കയറി. അങ്ങനെ ഒരു സാഹചര്യം എങ്ങനെയാണ് സൃഷ്ടിച്ചത്?
MM ലോറൻസിന് ഞാൻ മുമ്പേ പറഞ്ഞൊരു പ്രശ്നമുണ്ടല്ലോ, ഈ കോൺഗ്രസിൻ്റെ ഒരു തകർച്ച അവിടെ വരുന്നുണ്ട്. കോൺഗ്രസിൻ്റെ ഇടുക്കിയിലെ ഏറ്റവും പ്രമുഖനായ നേതാവ് ജോസ് കുറ്റി തന്നെയായിരുന്നു. അങ്ങനെ ഒരു ടീമുണ്ട്, അവരെല്ലാം ഒന്നുമല്ലാതെ പോയി. പകരം സെക്കൻഡ് ലീഡർഷിപ്പ് അവിടെ വളർന്നു, കോൺഗ്രസിന് വളർന്നു വന്നില്ല. CPM സംഘടനാപരമായ ശക്തിയുണ്ട്. ഇപ്പോൾ MM മണിയൊക്കെ ഈ മറ്റ് കാര്യങ്ങൾ വിവരക്കേടുള്ളവനാണേലും ആൾക്കാരെ സംഘടിപ്പിക്കുന്ന മിടുക്കനാ. അത്തരം സ്ഥാനാർത്ഥി ആൾക്കാരുടെ സപ്പോർട്ട് അവിടെ കിട്ടി. പിന്നെ ഒരു വ്യത്യാസം, കേരള കോൺഗ്രസിൻ്റെ രണ്ട് കൂട്ടരും തമ്മിലുള്ള മാണി ഗ്രൂപ്പിനുള്ള സ്വാധീനം, ഇപ്പോൾ റോഷി അഗസ്റ്റിൻ അവിടെ ജയിക്കുന്നില്ലേ, ആ സ്വാധീനം, അത്തരം സ്വാധീനങ്ങൾ MM ലോറൻസിന് അനുകൂലമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പിന്നെ രണ്ടാമത് നമുക്കറിയാൻ മേലാത്തൊരു കാര്യം, ഈ കത്തോലിക്കർ, പ്രത്യേകിച്ച് മലയോര മേഖലയിലെ കത്തോലിക്കർ കോൺഗ്രസിന് മാനസികമായി എതിരാണ്. ഇവിടുത്തെ അല്ല, വയനാട്ടിലല്ല പറയാൻ പറഞ്ഞത്, അല്ലെ കണ്ണൂരിലല്ല പറഞ്ഞത്, ഇടുക്കി ഭാഗത്തെ ഇടുക്കിയിലെ ബിഷപ്പും മിക്കവാറും കോൺഗ്രസിനെതിരാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ, PT തോമസിൻ്റെ ശവമഞ്ച ഘോഷയാത്രയ്ക്ക് ആശീർവാദം കൊടുക്കുന്ന ഇടുക്കി ബിഷപ്പാണ്. ഒരു കോൺഗ്രസ്സുകാരൻ ചോദിക്കാനുണ്ടായോ?
അല്ല, അതിന് വേറൊരു പ്രത്യേക സാഹചര്യമുണ്ട്. പക്ഷേ അത്തരമൊരു സാഹചര്യം ഉണ്ടാവുന്നതിന് മുന്നെയാണ് ഈ mm lawrence അവിടെ പോയി ജയിച്ചതെന്നാണ്.
അല്ല, അത്തരം സാഹചര്യം ഉണ്ടായിട്ടാണ് mm lawrence ഇരട്ടി ഈ ജോയ്സ് ജോർജിനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ജോയ്സ് ജോർജിനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ലായിരുന്നു. അത് അവിടെ കോൺഗ്രസ്സിന് മണ്ടത്തരം കാണിച്ചു. ജോയ്സ് ജോർജ് അന്ന് PT തോമസിനെ മാറ്റാതെ PT Thomas നേരിട്ട് മത്സരിച്ചിരുന്നെങ്കിൽ സംഭവം ചിലപ്പോൾ വേറെ ആയിരുന്നേനെ.
അല്ല, ജോയ്സ് പിന്നെ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ടാണല്ലോ വരുന്നത് അവിടെ.
സ്ഥാനാർത്ഥിയായി. അല്ല, എങ്ങനെയാണല്ലോ ജോയ്സ് ആ ഹൈറേഞ്ച് സംരക്ഷണ സമിതി ഉണ്ടാകുന്നതിന് പകരം PT Thomas തന്നെ മത്സരിച്ചിരുന്നേ വന്നേനെ. ഇടുക്കിയിൽ നിന്ന് പോരുമ്പോൾ ഏറെക്കുറെ അതോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബഹുജന അടിത്തറയും പോയി. പകരം ആളില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എല്ലായിടത്തും പറ്റുന്നൊരു കുഴപ്പമാണ്. ഇടുക്കി അല്ല, ഈ തൃശ്ശൂർ ജില്ലയിലുള്ള അങ്ങനെ ഇത്തരം നേതാക്കന്മാരില്ല. കരുണാകരന് ശേഷം അവിടെ പുതിയ നേതാക്കന്മാർ വന്നിട്ട് അത് എന്തുകൊണ്ടാണെന്നുള്ളത് ഒരു വിദ്യാർത്ഥി സംഘടനകൾ പഠിക്കുന്നില്ല, യുവജന സംഘടന പഠിക്കും, ഒന്നും പഠിക്കുന്നില്ല. കുറേ യൂത്ത് കോൺഗ്രസ്സുകാർ ബഹളം ഉണ്ടാക്കുന്ന കുറേ പുതിയ നേതാക്കന്മാർ കോൺഗ്രസ്സിന് SFIക്ക് വരുന്ന ആർഷോയൊക്കെയാണ്. ചിന്താ റോമൻ എങ്ങനെ ഇരിക്കും? നാളെ ഒരു മന്ത്രിസഭ ഉണ്ടാക്കുകയാണെങ്കിൽ, ഒരു ചെറുപ്പക്കാരുടെ മന്ത്രിസഭ മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ ചിന്താ റോമൻ മന്ത്രിയായിരിക്കും, റഹീം മന്ത്രിയായിരിക്കും, ആർഷോ മന്ത്രിയായിരിക്കും, അങ്ങനെ ഇരിക്കും. ഇത് നമ്മുടെ മനസ്സിൽ ആലോചിക്കുമ്പോൾ തന്നെ ഒരു ഭീകര രൂപം ഉണ്ടായി. ഒരു മനുഷ്യത്വത്തിൻ്റെ മുഖം കൊടുക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ലോറൻസിനെ പോയി ഇപ്പോഴും ഓർക്കുന്നുണ്ട്, നല്ല ഇതുപോലത്തെ ഒരു ഷർട്ട് ഇട്ട് ഒരു ലുങ്കി കൊടുത്താൽ എപ്പോൾ ചെന്നാലും വീട്ടിൽ കാണാം. കയറി ചെല്ലുന്നതിന് ആർക്കും പേടിക്കണ്ട. അന്നൊക്കെ മച്ചുവായി പോകണം, ഇന്ന് കറങ്ങി തിരിച്ച് വണ്ടിക്ക് പോകാം. അപ്പം ആ വ്യത്യാസം ഭയങ്കരമാണ്. ഈ പിന്നെ സംഭവിച്ചൊരു സംഭവം, അടിയന്തരാവസ്ഥ കാലത്ത് SFIക്കാർ പിള്ളേരെ പെട്ടെന്ന് സമരത്തിൽ നിന്ന് പിൻവലിച്ചു. അത് ലോറൻസിൻ്റെ പേരിലാണ് ഇവർ കുറ്റപ്പെടുത്തിയത്. ലോറൻസ് പറഞ്ഞിട്ടാണ്. പാർട്ടി, അത് ലോറൻസിനോട് പാർട്ടിയാണ് പറഞ്ഞത്, EMS തന്നെയാണ് പറയുന്നത്, പാർട്ടിയുടെ നിലപാടാണ്. വിദ്യാർത്ഥി സമരത്തിൽ പോയി പിള്ളേർ ഇനി തല്ലുകൊള്ളരുത്, ഇലക്ഷൻ വരികയാണ്, അവിടെ തീരുമാനിക്കപ്പെടും. ഒറ്റ വേറെ കാര്യമൊന്നുമില്ല. ഞങ്ങളിവിടെയൊക്കെ രാത്രി എല്ലാ സമരത്തിനും വന്നിട്ടുന്ന പല മാന്യന്മാരെ കാണാനില്ല. അതാ സംഭവം. അപ്പോൾ ലോറൻസിൻ്റെ ഇപ്പോൾ പലതും ഉണ്ടല്ലോ, മരണം കൊണ്ട് ചിലപ്പോൾ ഈ രക്തസാക്ഷിത്വം എന്ന് പറഞ്ഞാൽ ശരിക്കും അതാണ്. താൻ ഉയർത്തിപ്പിടിച്ച കോസ് എൻ്റെ മരണത്തിന് ശേഷം ശക്തമായിട്ട് ഉന്നയിക്കപ്പെടുമെങ്കിൽ അതാണ് എൻ്റെ രക്തസാക്ഷിത്വം. ഉമ്മൻചാണ്ടി അങ്ങനെ ഒരാളാണ്.
ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഭൂരിപക്ഷം പോലും ചിലപ്പോൾ ഇപ്രാവശ്യം കിട്ടണമെന്നില്ല. അങ്ങനെ സംഭവിക്കാം. ചിലപ്പോൾ തോക്കാം, ജയിക്കുന്ന പകരം വേറെ സ്ഥാനാർത്ഥിയാണെങ്കിൽ വേണമെങ്കിൽ തീരാം. ആ രീതിയിലേക്കാണ് അവിടെ രാഷ്ട്രീയം പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ മരണം ഉമ്മൻചാണ്ടിയായി ബന്ധപ്പെട്ട ആയിരക്കണക്കിന് ആൾക്കാരെ ഒരുമിച്ച് അവൻ്റെ ദുഃഖം പ്രകടിപ്പിക്കാൻ ഇടപെട്ടു. ഇവിടെ ശരിക്കു പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എറണാകുളം ജില്ലയിൽ ബിൽഡപ്പ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മുഖം, ഏറ്റവും നല്ല ഇമേജ് MM ലോറൻസിൻ്റെയാണ്.
ഒരു കാലഘട്ടമാണ് അവസാനിക്കുന്നത്.
കാലഘട്ടം.
ഒരു കാലഘട്ടം അവസാനിക്കുന്നതെന്ന് മാത്രമല്ല, ഈ പഴയ തലമുറ മുറുകെ പിടിച്ചിരിക്കുന്ന ആദർശങ്ങൾ കൂടിയാണ് അവസാനിക്കുന്നത്.
അല്ല, ഇപ്പോൾ ഉദാഹരണം ബാലാനന്ദനൂടെ ഉണ്ടല്ലോ. ബാലാനന്ദൻ അത്ര ജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റിയിട്ടില്ലെന്നേ. ട്രേഡ് യൂണിയൻ രംഗത്ത് ബാലാനന്ദൻ്റെ സംഘടന ഇപ്പോൾ
അല്ല, അതിനും ബാലാനന്ദൻ മരിക്കുന്നത് വരെ ശരിക്കും ട്രേഡ് യൂണിയൻ മാത്രമല്ല, അദ്ദേഹം ദേശീയ തലത്തിലേക്കൊക്കെ പോയതോടുകൂടി
ട്രേഡ് യൂണിയൻ അല്ല, അത് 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 EMSൻ്റേതായ ഒത്തിരി കാര്യങ്ങളുണ്ട്, അച്യുതാനന്ദൻ്റെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് സ്വാമി അപ്പോൾ ഈ ബാലാനന്ദൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആർക്കാ ക്ഷീണം?
സ്വാമി എന്ന് വിളിക്കുന്നത്
ബാലാനന്ദൻ ഇവിടുത്തെ പാർട്ടിയിലെ പ്രധാനപ്പെട്ട ഘടകമായിരുന്നെങ്കിൽ ക്ഷീണം VSനാ. ഇവരാരും മോശക്കാരല്ല.
അല്ല, ഒരേ സമയത്ത് തന്നെ VS പാർട്ടിയെയും അതുപോലെ തന്നെ ട്രേഡ് യൂണിയൻ സംഘടനകളെയും നിയന്ത്രിക്കാൻ വേണ്ടി ശ്രമിച്ചു.
തനിക്ക്
ഒപ്പം തന്നെ അധികാര കേന്ദ്രത്തിലും വലിയ ശക്തിയാകാൻ വേണ്ടി ശ്രമിച്ചു. ഇവരാരും അത് ശ്രമിച്ചില്ല എന്നുള്ളതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം.
ഇവരെ ഈ കസേരയായി ബന്ധപ്പെട്ട PSC test വഴി നിയമനം കിട്ടുന്ന പോലെ, അല്ലെ പാർട്ടി വഴി MLA മന്ത്രിയാകുന്ന പോലെ ആ അധികാര ശ്രേണിയിലേക്ക് പോകാൻ ഇവർ നോക്കി. കാരണം ഇവരുടെ പ്രവർത്തന മേഖല ഇവർക്ക് ഇഷ്ടംപോലെ കൈനിറച്ച് ഉണ്ട്, വർക്കുണ്ട്, ഇഷ്ടംപോലെ ട്രേഡ് യൂണിയൻ പ്രവർത്തനമുണ്ട്. ഇവരാ രീതിയിലേക്ക് പോകാത്തതുകൊണ്ടാണ്. ലോറൻസ് ആ രീതിയിലേക്ക് പോയിരുന്ന ലോറൻസ് എറണാകുളം ജില്ലയിലെ സൂപ്പറാണ്. ലോറൻസ് സമർത്ഥമായിട്ട് ഇവരുടെ കൂട്ടം ജാതി ശക്തികളെ ഇപ്പോൾ ഷൈൻ ടീച്ചറൊക്കെ നിർത്തുന്ന പോലെ, സെബാസ്റ്റ്യൻ പോളിനെ നിർത്തുന്ന പോലെയൊക്കെ ജാതി ശക്തികളെ വെച്ച് കളിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എറണാകുളം ജില്ലയിലെ മോശക്കാരനല്ലാത്ത KV തോമസിൻ്റെ പൊടി കാണിയല്ലോ ഇവിടെ. KV Thomas എങ്ങനെ പിടിച്ചെന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടാണോ? ലോറൻസിന് ആ തരം താഴാൻ പറ്റുന്നില്ല. എല്ലാ ദിവസവും പള്ളിയിലേക്ക് കയറി മുത്തി കൈമുത്തി അങ്ങനത്തെ കാര്യം. അതൊക്കെ ബഹുമാനമുണ്ട്, അവരോടൊക്കെ ബഹുമാനമുണ്ട് ലോറൻസിന്. പക്ഷേ ലോറൻസ് ആ ബഹുമാനം പ്രകടിപ്പിക്കുന്നതിന് വ്യത്യാസമുണ്ട്. വിധേയത്തല്ല കാണിക്കുന്നത്, ബഹുമാനം കാണിക്കുന്നത്. അതായിരുന്നു ലോറൻസിൻ്റെ പ്രത്യേകത.